ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ജാസി ഗിഫ്റ്റ് വേടനെ കുറിച്ച് സംസാരിച്ചപ്പോൾ വളരെ അങ്ങ് അത് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കേൾക്കുന്നില്ല ഞാൻ, അല്ലെങ്കിൽ എനിക്ക് കേൾക്കാൻ ആഗ്രഹമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പിന്നെ റൂട്ട് പുള്ളിക്കാരൻ ചെയ്തു. അപ്പൊ ഏതായാലും അത് ചെയ്തത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. കാര്യം വേടൻ ആ സദസ്സിലില്ലെങ്കിൽ പോലും അത് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് കേൾക്കാതെ വേറെ രീതി ചെയ്യുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ഇൻസൾട്ടിങ് തന്നെയാണ്. അത് അതിന്റെ ആ ഒരു ഇൻസൾട്ടിങ്ങിന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. അദ്ദേഹത്തിന്റെ ഒരു പാട്ടിന്റെ ഇന്റർവ്യൂ ായിരുന്നു. ആ പാട്ടിന്റെ ഒരു ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന സമയത്ത്, സിനിമയിലെ പാട്ടിന്റെ സമയത്തായിരുന്നു ഇദ്ദേഹം ഒരു ഇന്റർവ്യൂ കൊടുത്തത്.
അപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത.
ഹലോ,
ചായക്ക് ചായക്ക് ചായ ചായക്ക് ഉണ്ട്.
വരാം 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 വരാം, സമയമായി, 6 മണിക്കാ.
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്.
ജാസിയുടെ എത്ര?
ആ ഒരു അവതാരിക കാര്യം ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതൊരു ഇന്റർവ്യൂവിലാണെങ്കിലും റീച്ച് കിട്ടണമെങ്കിൽ അന്ന് കത്തി നിൽക്കുന്ന സംഭവം എന്താന്ന് വെച്ചാൽ ഇടയ്ക്ക് കൊണ്ടുവന്ന് അത് ഇടയിൽ ചിലപ്പോൾ അതിനൊന്നും ആവശ്യമില്ല ഇവിടെ, എങ്കിലും അതിന്റെ ഇടയിൽ കുത്തിത്തിരിക്കാൻ വേണ്ടി നോക്കും. അത് അവരെ റീച്ചിന് വേണ്ടി തന്നെയാണ് കത്തി നിൽക്കുന്നത് എന്താന്ന് വെച്ചാൽ അത്. അപ്പൊ ഇപ്പൊ കത്തി നിൽക്കുന്നത് വേടനാണല്ലോ, ഇപ്പൊ വന്നേക്കുന്നത് ജാസി ഗിഫ്റ്റ്. രണ്ടുപേരും ഒരേ സെയിം എന്നാ സ്ഥലത്ത് നിൽക്കുന്ന ആൾക്കാർ, അതായത് പാട്ടിന്റെ സ്ഥലത്ത് നിൽക്കുന്ന ആൾക്കാരും രണ്ട് രണ്ട് കാറ്റഗറി ആണെങ്കിൽ പോലും എന്നാ വേടൻ വേറെ രീതിയിലുള്ള പാട്ടാണ്. പക്ഷെ പിന്നെ ഈ പുള്ളി പാട്ട് പാടുന്നതുകൊണ്ട് തന്നെ ആ ഒരു വേടനെ കുറിച്ച് ചോദിച്ച്, പക്ഷെ വേടനെന്ന് പറഞ്ഞ് വാ തുറന്നില്ല. എന്താണ് കേൾക്കാനുള്ള ഒരു മനസ്സ് പോലും കാണിക്കാതെ പെട്ടെന്ന് എന്നാ ചിലപ്പോ എഡിറ്റ് ചെയ്ത് കയറ്റിയേക്കണാണെന്നൊന്നും അറിയത്തില്ല, എങ്കിലും നമുക്കത് കണ്ടാൽ മനസ്സിലാവുന്നത് വേടനെ ഇൻസൾട്ട് ചെയ്ത പോലെ തന്നെയാണ്. വേടനെ ഇൻസൾട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വേടൻ എന്നുള്ളത് പാടിയത് നമ്മളാണ് കേൾക്കുന്നത് അല്ലെ? വേടൻ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ ബാത്റൂമിന്റെ അകത്തിരുന്നിട്ടല്ല പാടുന്നത്, സോഷ്യൽ മീഡിയയിലാണ്. അപ്പൊ നമ്മളും ആ ഒരു ആൾക്കാരായിട്ട് നമ്മളും കേൾക്കുകയാണ്. അപ്പൊ ആരാധകരും അത്രത്തോളം ഉണ്ടല്ലോ വേടനും, അവരെയൊക്കെ തന്നെ ഇൻസൾട്ട് ചെയ്തതിന് തുല്യമാണ് ഈ കാണിച്ച ജാസി ഗിഫ്റ്റിന്റെ കാര്യം എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഏതായാലും ജാസി ഗിഫ്റ്റ് ഇതിന്റെ മാപ്പായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും മാപ്പും കൂടി നമുക്ക് കേട്ടിട്ട് വരാം.
വേടൻ എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, അദ്ദേഹവും ഞാനുമായിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഒത്തിരി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റാണ്. അതിന്റെ നിജസ്ഥിതി ഇതാണ്. ഞങ്ങളുടെ ശാന്തമേ രാത്രി എന്ന ഫിലിമിന്റെ പ്രൊമോഷൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്ക്, അത് അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ മുമ്പേ നടക്കുന്നത്. ആ സമയം വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ. അപ്പം പർപ്പസ്ലി അവതാരിക ഇതിനെപ്പറ്റി ചോദിച്ച് ഞങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിക്കാം എന്ന ഉദ്ദേശത്തോടെ വന്നത്. ഞങ്ങൾ ആദ്യമേ ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത് ഒരിക്കലും പ്രശ്നം ഉണ്ടാകുന്ന കണ്ടന്റ് ഞങ്ങൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യത്തിന് സത്യത്തിൽ ഞങ്ങൾ ഒഴിഞ്ഞു മാറിയതാണ് ഈ വീഡിയോ ഇങ്ങനെ വന്നത്. വീഡിയോ വെളിയിൽ വന്നപ്പോഴത്തേക്ക് അതിന്റെ മൊത്തം ലക്ഷണം മാറിയാണ് വെളിയിൽ എല്ലാവരും കണ്ടത് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരെയും ഞാൻ പ്രത്യേകിച്ച് എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പ്രത്യേകിച്ച് എല്ലാവരും കേൾക്കുന്നതും എൻജോയ് ചെയ്യുന്നത് പോലെ വേണ്ട പാട്ടിന്റെ ഫോളോവറും ഫാനുമാണ് ഞാൻ. ഞങ്ങളൊരു ഷോ ഇപ്പോൾ കഴിഞ്ഞ മാസം ചെയ്തതേ ഉള്ളൂ. അതുപോലെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റായിരുന്നു. അപ്പോൾ ഇത് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട്
അപ്പം മാപ്പിൽ ഉദ്ദേശിക്കുന്നത് അവർ പുറത്തു നിന്നേ ആ ഒരു തീം പുറത്തു നിന്നേ ആലോചിച്ച് വന്നേക്കണത്. ഇപ്പൊ നടക്കുന്ന സോഷ്യൽ മീഡിയ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്നെ പ്രശ്നങ്ങളിലും നമ്മുടെ ഇന്റർവ്യൂവിന്റെ ഭാഗത്ത് കൊണ്ടുവരരുത്. അതുകൊണ്ട് അതാണ്, അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? അവര് ചിന്തിക്കുന്നത് വേറെ, അവര് ചിലപ്പോ അങ്ങനെ ആയിരിക്കും ചിന്തിച്ചത്, എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ആ സീൻ കണ്ടാല് മനസ്സിലാകുന്നത് അങ്ങനെ തന്നെയാണല്ലേ. ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ, അതായത് വേടൻ എന്ന വ്യക്തിയെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ്. നിങ്ങൾക്ക് പറയാൻ ഇഷ്ടമില്ലെങ്കിൽ ദേ ഇപ്പൊ ഇത് സംസാരിക്കാൻ ഉള്ള ടൈമല്ല. ഏതായാലും അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഞങ്ങൾ എന്തിനാണ് വന്നത്, നിങ്ങൾ എന്തിനാണ് ഇന്റർവ്യൂ എടുക്കുന്നത്, അതിനെക്കുറിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ എൻ്റെ പഴയ പാട്ടുകളെ കുറിച്ച് ചോദിക്കുക. അല്ലാതെ ഇപ്പോ ഈ ഒരു വിഷയം ഇവിടെ ഇടണ്ട എന്ന് മാന്യമായിട്ട് പറയാലോ. അല്ലേ? അല്ല, നമ്മൾ എന്താവശ്യത്തിന് വന്നു അതങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയായിരുന്നു. ഇവരാരെ പേടിക്കുന്ന? ഇപ്പൊ പേടിച്ചിട്ട് ഇപ്പൊ എന്തായി കഥ? അപ്പൊ അതാണ് മനുഷ്യന്റെ അത് അവർക്കപ്പൊ തോന്നിയില്ല എന്നുള്ളത് വലിയ സത്യമായിട്ടാണ്. എത്രയൊക്കെ ജാസി ഗിഫ്റ്റ് എന്ന് പറഞ്ഞ വ്യക്തി നല്ല, നമ്മൾ ഈ അടുത്ത് പിന്നെ ഒരു സദസ്സിൽ വെച്ചിട്ട് ഒരു അപമാനിക്കുന്ന രീതി ഉണ്ടായി. അപ്പോഴും നമ്മളൊക്കെ ഇതിനൊക്കെ പിന്നെ ജാസി ഗിഫ്റ്റിന്റെ കൂടെ നിന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം സപ്പോർട്ട് ചെയ്യേണ്ട സ്ഥലത്ത് സപ്പോർട്ട് ചെയ്യണ്ടേ. പക്ഷെ ഇത് അദ്ദേഹം ചെയ്തത് ശരിക്കും പറഞ്ഞാല് അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഏതൊക്കെ ആൾക്കാർ ഇതൊക്കെ പിന്നെ പിന്നെ അക്സെപ്റ്റ് ചെയ്തു എന്നൊന്നും അറിയില്ല. കാര്യം ജനങ്ങളാണല്ലോ വേടൻ എന്നുള്ള വ്യക്തിയില്ല അപ്പൊ ആർട്ടിനെ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജാസി ഗിഫ്റ്റിനെ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്തു എന്നൊന്നും എനിക്കറിയില്ല. എനിക്കും അത്ര വലിയ ഇതായിട്ട് തോന്നിയില്ല. കാരണം ഈ മാപ്പ് പറയുമ്പോൾ പറഞ്ഞ വാക്കുകൾ ഒട്ടും തന്നെ യോജിക്കാൻ പറ്റാത്തതാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊക്കെ ഓക്കെ ആയിരിക്കാം, പക്ഷെ ജനങ്ങളെയും കൂടി കൺവിൻസ് ചെയ്യേണ്ടത് നിങ്ങളുടെ, അതായത് സോഷ്യൽ മീഡിയയിൽ വന്ന് നിന്നും അല്ലെങ്കിൽ നിങ്ങളൊരു പാട്ടുകാരനായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ആൾക്കാരെ പിന്നെ എന്താണെന്ന് വെച്ചാൽ അവരെ ഒരു പിന്നെ ഇംപ്രസ് ചെയ്യിപ്പിക്കുക, അവരോട് ഇഷ്ടം നേടുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ധർമ്മമാണ്. പാട്ടുകാരൊക്കെ അങ്ങനെ തന്നെയല്ല, പാട്ടുകാരായാലും ആക്ടറായാലും എന്തായാലും ഈ ഒരു പൊതുസമൂഹം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രേക്ഷകരില്ലെങ്കിൽ നിങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ അതൊക്കെ കുറച്ച് പക്വതയും കാര്യങ്ങളും നിൽക്കുക. എത്ര വലിയവനായാലും ശരി, പൊതുസമൂഹത്തിന് മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ആൾക്കാർ ഇതുപോലെ ഇട്ട് പൊങ്കാലിടും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇതിനകത്ത് എത്രത്തോളം കൺവിൻസ് ആയി എന്നുള്ള കാര്യം എനിക്കത്ര കൺവിൻസ് ആയിട്ടില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം, എനിക്കത്ര കൺവിൻസ് ആയിട്ടില്ല. പറഞ്ഞത് ഒട്ടും തന്നെ നമുക്ക് ദഹിക്കാൻ പറ്റുന്നില്ല.
പിന്നെ വേടനെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ ജാസി ഗിഫ്റ്റിന്റെ പാട്ടും ഇഷ്ടമാണ്. നമ്മളൊക്കെ പാടിക്കൊണ്ട് നടന്ന് വെച്ചിരുന്ന ഒരു പാട്ടാണ്, ആടിക്കൊണ്ടിരുന്ന പാട്ടായിരുന്നു. പക്ഷെ ഇത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.